ഹലോ നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക്. ഇപ്പോൾ bigg Boss അവസാനിച്ചതിന് ശേഷം ഈ അനീഷിന്റെ ലേറ്റസ്റ്റ് ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹം കൊടുത്ത ചില വാക്കുകൾ, അദ്ദേഹം ഉപയോഗിച്ച ചില വാക്കുകൾ, ചില പരാമർശങ്ങൾ, അതൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്കൊട്ടും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് aneesh അവിടെ പറഞ്ഞു വെക്കുന്നത്. ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റൻറ്റ് എന്ന നിലയിൽ എനിക്ക് അനീഷിനെ ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒബ്സർവ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു സ്ത്രീവിരുദ്ധ ലേബൽ കൊണ്ടാണ് aneesh അകത്ത് വന്നതെങ്കിൽ പോലും പിന്നീട് അതെല്ലാം മാറ്റിവെച്ച് വളരെ ജോളിയായിട്ട് നടക്കുന്ന ഒരു അനീഷിനെ നമ്മൾ കണ്ടത്. ഒരു സ്ത്രീവിരുദ്ധത ഒരിക്കൽ പോലും അദ്ദേഹം കാണിച്ചിട്ടില്ല. ആരോടും മോശമായിട്ട് പെരുമാറുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇദ്ദേഹം ഒരു ഡിവോഴ്സിയൊക്കെയാണ്, അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അദ്ദേഹം അങ്ങനെ ആയി തീർന്നതാണ് എന്നൊക്കെയാണ് കരുതിയത്. പിന്നീട് നമ്മൾ കാണുന്ന aneesh എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരു മാറിയ അനീഷായിരുന്നു. എല്ലാവരോടും നന്നായി സംസാരിക്കുകയും ഇടപെടുന്ന ഒരു aneesh, അവസാനം anumol തന്നെ പ്രപ്പോസ് ചെയ്യുന്ന ഒരു aneesh. ഈ ബിഗ് ബോസിനകത്ത് പോയി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മാറ്റം കണ്ട് ഒരു പ്രേക്ഷക എന്ന നിലയിൽ ഞാൻ ആഹ്ലാദിച്ചു. ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം അദ്ദേഹത്തിനുണ്ടായി, നല്ലൊരു മാറ്റമുണ്ടായി. പക്ഷേ ഇപ്പോൾ ഞാൻ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി ആയിരിക്കാം. കാരണം കൂടുതൽ വോട്ടുകൾ കിട്ടാൻ വേണ്ടി ആൾക്കാരുടെ മുന്നിൽ അഭിനയിച്ചതായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. 6 മാസത്തെ സ്ത്രീകളുടെ പ്രസവ അവധി അതവർക്കൊരു പ്രിവിലേജ് തന്നെയാണ്. ആ പ്രിവിലേജ് ആണുങ്ങൾക്ക് കിട്ടുന്നില്ല എന്നൊക്കെയാണ് aneesh പറഞ്ഞു വെക്കുന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ എനിക്ക് മനസ്സിലാവുന്നില്ല ഇയാൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. പിന്നെ ഈ പ്രസവാവധി പെണ്ണുങ്ങൾക്കല്ലാതെ ആണുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? പ്രസവം എന്ന് പറയുന്നത് കുറച്ച് ദിവസം ആശുപത്രിയിൽ പോയി കിടന്ന് കുഞ്ഞുണ്ടായതിനു ശേഷം തിരിച്ച് വീട്ടിലേക്ക് വരുന്ന ഒരു പ്രോസസ്സ് മാത്രമല്ലെന്നത് അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. പിന്നെ ഞങ്ങൾക്കറിയാം സാർ, ഒരു കുട്ടി ഉണ്ടാവണമെങ്കിൽ ആ കുട്ടിക്ക് ഒരു അച്ഛനും അമ്മയും വേണമെന്നറിയാം. സ്ത്രീകളാണ് 10 മാസം കുഞ്ഞുങ്ങളെ വയറ്റിൽ ചുമക്കുന്നതും അവരെ പ്രസവിക്കുന്നതും. പിന്നെ ഈ പ്രസവം കൊണ്ട് മാത്രം പെട്ടെന്ന് ഒരു സ്ത്രീ റിക്കവർ ആവുന്നില്ല. ഒരു ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ മാത്രമല്ല, ഒരു മെന്റൽ ചേഞ്ച് കൂടാണ് അവിടെ സ്ത്രീക്ക് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ഇയാൾ പോയിട്ട് സ്ത്രീകൾക്ക് എന്തിനാണ് maternity leave കൊടുക്കുന്നതെന്നൊന്ന് റിസർച്ച് ചെയ്താൽ നന്നായിരിക്കും. കാരണം പല കാര്യത്തെപ്പറ്റി റിസർച്ച് ചെയ്യുന്ന ഇയാൾക്ക് ചിലപ്പോൾ ഇതിനെപ്പറ്റി ബോധം ഉണ്ടായിരിക്കില്ല. കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഒരു കുട്ടി ജനിച്ച് വീഴുമ്പോൾ ആ കുട്ടിക്ക് ഏറ്റവും ആവശ്യമായിട്ട് വേണ്ടത് അത് അമ്മയുടെ സാമീപ്യം തന്നെയാണ്. അത് അറ്റ്ലീസ്റ്റ് 6 മാസമെങ്കിലും കൊടുക്കാനായിട്ടാണ് ഇവിടെ എല്ലാവരും 6 month maternity leave approve ചെയ്യുന്നത്. പലരും ഈ വിഷയത്തിൽ അനീഷിനെ അനുകൂലിച്ചുകൊണ്ടൊക്കെ മെസ്സേജ് ഇടുന്നത് ഞാൻ കണ്ടു. സ്ത്രീകളിൽ പലരും ഇത് മിസ്യൂസ് ചെയ്യുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. എനിക്കത് മനസ്സിലാവുന്നില്ല. ഏത് ഓഫീസാണ്, ഏത് കമ്പനിയാണ് without medical certificate, without any hospital proof ഇതൊക്കെ അപ്രൂവ് ചെയ്യുന്നത്? നിങ്ങളൊരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.